നമസ്കാരം sir. K C B C Waqf board വിഷയങ്ങളിൽ ഉൾപ്പെടെ കേന്ദ്രത്തിനോട് അനുകൂലമായൊരു നിലപാടെടുക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു വിഷയത്തിൽ കെ സി ബി സി എടുക്കുന്ന നിലപാടൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേന്ദ്രത്തിന്റെ നിലപാടിനോട് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് കെ സി ബി സിയുടെ ഒരു അനുകൂല നിലപാട് വരുന്നത് എന്ന് വേണം കരുതാൻ. ഈ ഒരു വിഷയത്തിലുള്ള വിശകലനങ്ങൾ എന്തൊക്കെയാണ്?
കെ സി ബി സി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, മുനമ്പം വിഷയമായിട്ടല്ലെ വഖഫ് ബിൽ ഭേദഗതിക്ക് പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം എൽ എമാർ വഖഫ് ഭേദഗതിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം എന്ന് കെ സി ബി സി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ നിന്ന് ഇരുപത് എം പിമാരുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ കോൺഗ്രസ്സുകാർ പത്തൊൻപത് പേര്, ഒരു എൽ ഡി എഫിന്റെ പ്രതിനിധി എന്ന രീതിയിലാണല്ലോ ഇപ്പം എം പിമാരുടെ ഒരു കണക്ക്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഈ പറയുന്ന കേന്ദ്രത്തിന്റെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ട് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിന്റെ നിലപാട് വഖഫ് ഭേദഗതിക്ക് അനുകൂലമല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് അനുകൂലമല്ല എന്നുള്ള രീതിയിൽ അതിനെതിരെ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുക ഇരിക്കെയാണ് ഇത്തരത്തിൽ കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കെ സി ബി സി അത്തരത്തിൽ ഒരു കാര്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. മുനമ്പം ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടി ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ട് പാർലമെന്റിൽ വോട്ട് ചെയ്യണം. യഥാർത്ഥത്തിൽ ഇരുപത് എം പിമാരും എയറിലായി എന്ന് വേണം നമ്മൾക്ക് പറയാൻ. അപ്പം ഇതിനകത്ത് മുനമ്പം വിഷയം മുനമ്പം വിഷയത്തിന്റെ ആദ്യ തൊട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ വഖഫ് ഭേദഗതി നിയമം ആവശ്യമായി വരുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ അൻപത്തിനാലിലെ വഖഫ് നിയമത്തിന് ശേഷം രണ്ടായിരത്തി അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നരസിംഹറാവു കൊണ്ടുവന്ന ഭേദഗതി ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പറഞ്ഞ ഭേദഗതി വഖഫ് നോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വഖഫ് പറയുന്ന ഭൂമിയെല്ലാം അവരുടേതായി പോകുന്ന രീതിയിലേക്ക് നിയമ ഭേദഗതിയാണ് വരുത്തിയിരിക്കുന്നത്. അപ്പം ഏത് ഭൂമിയും വഖഫിന്റെ അല്ലെങ്കിൽ വഖഫ് ആ ഭൂമി വഖഫിൻ്റെതാണെന്ന് പറഞ്ഞാൽ വഖഫ് ട്രൈബ്യൂണലിൽ മാത്രം ആ ഭൂമി അല്ലെന്ന് തെളിയിക്കേണ്ട ഒരവസ്ഥ സാധാരണക്കാരനുണ്ടാവുന്ന ഒരു രീതിയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് വഖഫ് ട്രൈബ്യൂണലിൽ ചെല്ലുമ്പോൾ വഖഫ് ആവശ്യപ്പെടുന്ന ഭൂമി അവരുടേതല്ല എന്ന് തെളിയിക്കാൻ ആര് പോയാലും അവർക്ക് സാ സാധിക്കുന്ന ഒരവസ്ഥയില്ല. മാത്രവുമല്ല, ഇതിനകത്ത് എന്തൊക്കെ രേഖയുണ്ടെങ്കിലും ആ വഖഫ് ബോർഡിന്റെ കയ്യിൽ ഒരു രേഖയില്ലെങ്കിൽ പോലും, ട്രൈബ്യൂണലിന്റെ കയ്യിൽ ഒരു രേഖയില്ലെങ്കിൽ പോലും അവർ പറയുകയാണ് അവരുടേതാണെന്ന് പറഞ്ഞാൽ ഒരു ഈ പറയുന്ന കോടതി, സിവിൽ കോടതി ഉൾപ്പെടെ സുപ്രീം കോടതി വരെ ഈ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കിയതായതുകൊണ്ട് അതിനെ മറികടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം ഈ മുനമ്പത്തെ വക്കഫ് ഭൂമിയുടെ വിഷയം എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പൊ വലിയ രീതിയിൽ അത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം മുനമ്പത്ത് ഈ പറയുന്ന നാനൂറ് ഏക്കറിന് ക്ലെയിം ചെയ്യുകയും ഇപ്പൊ നൂറ്റമ്പത് ഏക്കറേ ഉള്ളൂ എന്ന് പറയുകയും അവിടെ ദീർഘകാലമായിട്ട് ഏതാണ്ട് പത്തറുന്നൂറ് കുടുംബങ്ങൾ അവിടെ ഉണ്ടാകുകയും അതിനകത്ത് നാനൂറ് കുടുംബങ്ങളോളം ഈ പറയുന്ന ലാറ്റിൻ കാത്തോലിക്സും ഇരുന്നൂറ് കുടുംബങ്ങളോളം ഹിന്ദു കുടുംബങ്ങളും ഒക്കെ വരുമ്പോൾ അതിനകത്ത് ആ ഭൂമി ഈ പറയുന്നത് പോലെ വഖഫ് ആവശ്യപ്പെടുന്നതിനകത്ത് അന്ന് സുരേഷ് ഗോപി അവിടെ ചെന്ന് വഖഫ് ഭൂമി അല്ലെങ്കിൽ അവിടെ സമരം ചെയ്യുന്നവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന അവസരത്തിലാണ് ഇത് മാധ്യമങ്ങൾ പോലും അല്ലെങ്കിൽ ഏറ്റെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായത്. അതിനു മുമ്പ് അഞ്ചു കൊല്ലം അല്ലെങ്കിൽ അവർക്ക് നോട്ടീസ് കിട്ടി വളരെ കാലം ആറാണ്ട് അഞ്ചാറ് ഏഴ് കൊല്ലം കൊണ്ട് അവർ കോടതി കയറി ഇറങ്ങുകയും ഇവിടുത്തെ സം ഗവൺമെന്റ് സംവിധാനങ്ങൾ വില്ലേജ് ഓഫീസായാലും താലൂക്ക് ഓഫീസായാലും എവിടെ നിന്നൊക്കെയാണെങ്കിലും അവർക്ക് യാതൊരു നീതിയും ലഭിക്കാതെ വരികയും അവർ സമരത്തിലേക്ക് പോവുകയും ആ സമരത്തിന് മാധ്യമങ്ങൾ പുറംതിരിഞ്ഞ് നിൽക്കുകയും സമരം ഏറ്റെടുക്കാൻ മാധ്യമങ്ങൾ തയ്യാറാവുന്നത് ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രി അവിടെ ചെന്ന് അതിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴാണ്. അന്ന് നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, അന്ന് അവിടുത്തെ സഭാമേലധ്യക്ഷന്മാരും അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാരും പറഞ്ഞൊരു വിഷയമുണ്ട്, ഈ ഭൂമി ഞങ്ങളുടേതല്ലാതായി പോകുന്നതിന് വേണ്ടിയുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ അത് വഖഫ് ഭൂമിയായിട്ട് കൺവെർട്ട് അല്ലെങ്കിൽ നോട്ടീസ് നൽകുന്നതിന് മുമ്പ് ഒരു സംഭവം ഇവിടെ ഉണ്ട്. അത് മനോരമയിലൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അവിടെ അനധികൃതമായിട്ട് ചില സമയങ്ങളിൽ ചില കപ്പലുകൾ വരും. ആ കപ്പൽ ഒരു ഘട്ടത്തിൽ ഈ മത്സ്യത്തൊഴിലാളികൾ ഇടപെട്ട് പിടിക്കുകയും ആ കപ്പൽ പാകിസ്ഥാനിൽ നിന്ന് വന്നതാണെന്നൊരു ആക്ഷേപം വരികയും ആ കപ്പലിൽ നിന്ന് ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയും അന്ന് കപ്പൽ പിടിച്ച ആൾക്കാരെ അറസ്റ്റ് ചെയ്ത വാർത്ത ഒഴിച്ചാൽ പിന്നെ കപ്പൽ എങ്ങോട്ട് പോയെന്നോ പിടിച്ച ആൾക്കാരെ പറ്റിയോ യാതൊരു രേഖയും ഇല്ലാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് അന്ന് അങ്ങനത്തെ ഒരു വലിയ വലിയൊരു സംഭവമാണ്, ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. അതായത് തീരദേശമാണ് വക്കഫ് ഭൂമി നിൽക്കുന്നത്. തീരദേശം എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്ന വളരെ കൂടുതലായിട്ടുള്ള പ്രദേശത്ത് ഇതുപോലെ വ്യാജമായിട്ട് നമ്മളുടെ ശത്രു രാജ്യങ്ങളിൽ നിന്ന് പോലും കപ്പലുകളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും വരാൻ പ്രാപ്തമായിട്ടുള്ള ഒരു സ്ഥലം അവർക്ക് ദീർഘമായിട്ട് വേണം എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് അവരുടെ മാത്രമായിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ ഭൂമിക്കകത്ത് ക്ലെയിം ചെയ്യുന്നത്, ഈ ഭൂമി സ്വന്തമാക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരു ആക്ഷേപമുണ്ട്. പിന്നെ ഏറ്റവും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വേറെ ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വേറെ ഒരു ആക്ഷേപം എന്ന് പറഞ്ഞ് ഈ ഭൂമിക്കകത്ത് വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുന്ന ഭൂമിക്കകത്ത് ഞങ്ങൾക്കെതിരെ കോടതിയിൽ പോകുന്നതും വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് ആ ഭൂമിക്ക് വേണ്ടി നിയമ നടപടികൾ സ്വീകരിക്കുന്ന കടലാസ് സംഘടനകൾ വളരെ കൂടുതലായിട്ട് അവിടെ ഉണ്ട്. അതായത് വഖഫ് സംരക്ഷണ സമിതി, വഖഫ് സംരക്ഷണ ബോർഡ് എന്നൊക്കെ സംരക്ഷണ ബോർഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില സംഘടന, ഇത് ചില വ്യക്തികൾ കേന്ദ്രീകൃതമാണ്. അതിനകത്ത് കൂടുതൽ ആളിനെയൊന്നും കാണുന്നില്ല.
ഒന്ന് രണ്ടോ മൂന്ന് പേരുടെ പേരും ഒക്കെ അന്ന് അവർ ഉദ്ധരിച്ചതാണ്. അപ്പം ഇതിന്റെ പുറകിൽ കൃത്യമായ ചില ആൾക്കാരുണ്ട്, ഇതിന്റെ പുറകിൽ കൃത്യമായ ചില ഫണ്ട് വരുന്നുണ്ട്. ഇതിനൊക്കെ ചെലവാക്കുന്നതിന് വേണ്ടി ഈ ഇതിന്റെ ഭാഗമായിട്ട് ഈ വഖഫ് സംരക്ഷണ സമിതി എന്നൊക്കെ പറയുന്ന ഒന്ന് രണ്ട് സംഘടനകളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ പരിശോധിക്കുമ്പോൾ അവർക്ക് മറ്റ് വരുമാനങ്ങളൊന്നുമില്ല. പക്ഷെ അവർ വലിയ വലിപ്പത്തിൽ കോടതിയിൽ വലിയ വക്കീലന്മാരെ വെച്ച് ഈ വഖഫ് അല്ലെങ്കിൽ വഖഫ് ബോർഡിന് വേണ്ടി ഈ ഭൂമി അവരുടേതാണെന്ന് പറഞ്ഞ് വാദിക്കുകയും പല കേസുകൾ കൊടുക്കുകയും അത്തരത്തിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്ക് വരുന്ന ഫണ്ട്, ഇവരുടെ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ, അവരുടെ അജണ്ട, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദീർഘമായിട്ട് പരിശോധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം അവർ ആവശ്യപ്പെടുകയും അവർ നിവേദനം കൊടുക്കുകയും അതിനകത്ത് ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ ചെല്ലുകയും എം ടി രമേശ് ആ ആ കൺവെൻഷൻ അല്ലെങ്കിൽ ഈ ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്ത ഒരവസ്ഥയുണ്ട്. അപ്പം ഇതിനകത്ത് ഇപ്പം ഏറ്റവും അവസാനം മുനമ്പത്തെ ഭൂമി ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം അനധികൃതമായിട്ട് വഖഫിൻ്റെതാണെന്ന് പറഞ്ഞ് കയ്യേറിയിരിക്കുന്ന ഭൂമിക്കകത്ത് വ്യക്തത വരുത്തി, കൃത്യത വരുത്തി അത് അവരുടെ ഭൂമിയാണോ അല്ലെങ്കിൽ വഖഫ് ചെയ്ത ഭൂമിയാണോ എന്നൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ടുള്ള ഒരു നിയമ ഭേദഗതിയുമായിട്ട് വരുമ്പോൾ ഇതേ രീതിയിൽ വഖഫ് നിയമ ഭേദഗതി ഈ പറയുന്ന മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഉണ്ടാക്കി കൊടുത്തവർ ഇപ്പോഴും ആ ഉണ്ടാക്കി കൊടുത്ത കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചോളം മുനമ്പം വിഷയം ഇപ്പം പരസ്യമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത് സുരേഷ് ഗോപിയും ബി ജെ പിയും അല്ലെങ്കിൽ പി സി ജോർജും ഷോൺ ജോർജും ഒക്കെയാണ്. അപ്പം ഈ പറയുന്ന ഈ മുനമ്പം നിവാസികളും അല്ലെങ്കിൽ ഈ ക്രിസ്ത്യാനികളും വളരെ കാലമായിട്ട് കോൺഗ്രസിനും അല്ലെങ്കിൽ അവർ അവിടുന്ന് ജയിപ്പിച്ചു വിട്ടേക്കുന്ന ജനപ്രതി കോൺഗ്രസ് ആകുമ്പോഴും അവരുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും ഒക്കെ അവരുടെ ഭാഗത്ത് നിന്ന് ഈ വഖഫ് ഭൂമി തിരിച്ചല്ലെങ്കിൽ അവരുടെ കിടപ്പാടം തിരിച്ചു പിടിക്കുന്നതിന് പകരം ആ കിടപ്പാടം പോയാലും വേണ്ടുമില്ല, വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയില്ല. മാത്രവുമല്ല, ഈ വിഷയം നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും വഖഫ് ഭേദഗതിക്കെതിരെ പ്രമേയം പാസ്സാക്കുന്നു. ആ പ്രമേയത്തിന് കടലാസിന്റെ വിലയുള്ളെങ്കിൽ പോലും ഞങ്ങൾ വഖഫ് ബോർഡിന്റെ കൂടെയാണ് അല്ലെങ്കിൽ അതിനുവേണ്ടി നിൽക്കുന്ന ആൾക്കാരുടെ കൂടെയാണെന്ന് വരുത്തി തീർക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അതിനുശേഷം സമരം ചെയ്യുന്ന ആൾക്കാർ ഈ കോൺഗ്രസിന്റെ ഈ നിയമ ഭേദഗതിക്കെതിരെയുള്ള നീക്കം മനസ്സിലാക്കുകയും ആ നീക്കം മനസ്സിലാക്കുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളും അല്ലെങ്കിൽ ലാത്തിൻ കാത്തോലിക്സും ഒക്കെ അവരുടെ ഭാഗമല്ലാതെ പോകുന്നതിന് വേണ്ടി പലവട്ടം കളിപ്പിച്ചു പോകുന്ന ഒരവസ്ഥ. കുഞ്ഞാലിക്കുട്ടി പറയുന്നു സാധാരണക്കാരന്റെ ഭൂമി ഞങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് വഖഫ് ഭൂമിയല്ല, ഇത്തരത്തിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ചു പോകുന്ന ഒരവസ്ഥ. അപ്പം അതെല്ലാം മനസ്സിലാക്കി വഖഫ് നിയമ ഭേദഗതി മാത്രമേ ഉള്ളൂ മുനമ്പത്തെ വിഷയത്തിന് മാർഗം എന്ന് കണ്ടുകൊണ്ടും അവിടെ അനധികൃതമായിട്ട് വരുന്ന ഈ കപ്പലുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദേശവിരുദ്ധ ശക്തികളുടെ ഇടപെടലും ഒക്കെ തിരഞ്ഞു കണ്ടുപിടിച്ച് അതിന് കൃത്യമായ ഒരു അജണ്ട ഉണ്ടാക്കണം. അതിനുവേണ്ടി കെ സി ബി സി ഇതുവരെ ഇല്ലാത്തതുപോലെ, നീ ഇത് പറഞ്ഞതുപോലെ പരസ്യമായിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്ന് പരസ്യമായിട്ട് പറയുന്ന ഒരവസ്ഥയുണ്ട്. അത് വളരെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു പറച്ചിലാണ്. ഏതായാലും അവർ ബി ജെ പിക്ക് അനുകൂലമായി, വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ട് ഈ ഇരുപത് എം പിമാരും വോട്ട് ചെയ്യത്തില്ല എന്ന് വളരെ കൃത്യമായിട്ട് കെ സി ബി സിക്കും ഈ പറയുന്ന ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർക്കും അറിയാം. ആ ഒരു കാരണം കൊണ്ട് തന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് എടുക്കുന്നതിന്റെ മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മുമ്പേ നമ്മൾ പറയത്തില്ലേ, നായ്ക്ക് മുമ്പേ എറിയുക എന്നാലേ അതിന്റെ ദേഹത്ത് കൊള്ളത്തുള്ളൂ എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ മുമ്പേ എറിഞ്ഞിരിക്കുകയാണ്. അതായത് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടായിരിക്കും നാളെ കാലത്തെ ക്രിസ്ത്യൻ സഭകൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളതിന് തെളിവാണ് ഈ പറയുന്ന പ്രസ്താവന. അവർക്കറിയാം വഖഫ് നിയമ ഭേദഗതി ഇവിടുത്തെ ഇരുപത് എം പിമാർ പങ്കെടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ എതിർത്ത് വോട്ട് ചെയ്താലും പാസ്സാവുമെന്ന്. പക്ഷെ അവരാവശ്യപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ കൂടെയാണോ അതോ ഇത് നിങ്ങൾ ഈ ഭേദഗതിക്ക് നിങ്ങൾ എതിരാണോ എന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ അവർ പറഞ്ഞില്ലേലും അത് തെളിയിക്കുന്നത് വഖഫ് നിയമ ഭേദഗതി ബില്ലിന്റെ വോട്ടിങ്ങിലൂടെ ആവുമെന്ന് അറിയാം. ഇതൊരു രാഷ്ട്രീയ മാറ്റമാണ്, ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള മാറ്റമാണ് എന്നാണ് നമ്മൾക്ക് ഈ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.